1000 മനുഷ്യരെ ശുക്രനിലേക്ക് അയക്കാനൊരുങ്ങി ഓഷൻ ഗേറ്റ് സ്ഥാപകൻ ഗുല്ലർമോ സോഹ്ലിൻ. 2050 ആവുമ്പോഴേക്കുമാണ് ഈ ദൗത്യം നടക്കുക. അടിസ്ഥാനപരമായി സുരക്ഷയുടെ നിരവധി ചോദ്യങ്ങൾ ഉയർന്നിരിക്കുകയാണ് ഇപ്പോൾ. സുരക്ഷിതമായും കുറഞ്ഞ ചെലവിലും ശുക്രനിലേക്കുള്ള യാത്ര തുടങ്ങാമെന്നാണ് സോഹ്ലിൻ പറയുന്നത്. ഭൂമിയുടെ ഇരട്ട എന്ന് വിളിപ്പേരുണ്ടെങ്കിലും ഉയർന്ന താപനിലയും മർദ്ദവുമുള്ള ശുക്രൻ മനുഷ്യന് വാസയോഗ്യമല്ലാത്ത ഗ്രഹമായാണ് പൊതുവിൽ കണക്കാക്കപ്പെടുന്നത്. ഈയം വരെ ഉരുക്കുന്ന അന്തരീക്ഷ താപനിലയും സൾഫ്യൂറിക് ആസിഡ് നിറഞ്ഞ അന്തരീക്ഷവുമുള്ള ഗ്രഹമാണിത്. എന്നാൽ വലിപ്പമടക്കം ഭൂമിയോട് പല കാര്യങ്ങളിലും ചേർന്ന് നിൽക്കുന്ന ഗ്രഹം കൂടിയാണ് ശുക്രൻ. ഭൂമിയിൽ നിന്നും ഏകദേശം 24 ദശലക്ഷം മൈൽ, അതായത് 3.86 കോടി കിലോമീറ്റർ അകലെയുള്ള ശുക്രനിലെത്താൻ മാസങ്ങളെടുക്കും. യാത്രാ സമയത്തേക്കാൾ മോശം കാലാവസ്ഥയാണ് ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹമായിട്ടും ശുക്രനിലേക്കുള്ള യാത്രകളിൽ നിന്നും ബഹിരാകാശ ഏജൻസികളെ പിന്നോട്ട് വലിക്കുന്നത്. 464 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്ന താപനിലയും ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് 3000 അടി വരെ താഴ്ചയിൽ അനുഭവപ്പെടുന്ന ഉയർന്ന മർദ്ദവുമാണ് ശുക്രനിലെത്തുന്നവരെ കാത്തിരിക്കുന്നത്. അതിന് ശുക്രനിൽ ആരിറങ്ങുന്നുവെന്നാണ് സോഹ്ലിന്റെ ചോദ്യം. ശുക്രന്റെ 50 കിലോമീറ്റർ അകലത്തിലായി അന്തരീക്ഷത്തിലൊഴുകുന്ന മനുഷ്യ കോളനികൾ സൃഷ്ടിക്കാമെന്നാണ് വാദം. ഈ ഉപരിതലത്തിൽ ഏകദേശം ഭൂമിയുടേതിന് 98% യോജിക്കുന്ന കാലാവസ്ഥയാവും ഉണ്ടാവുകയെന്നും ഇത് മനുഷ്യർക്ക് താമസിക്കാൻ അനുയോജ്യമാണെന്നുമാണ് സോഹ്ലിൻ വാദിക്കുന്നത്. ശുക്രനിൽ നിന്നും ഈ അകലത്തിൽ നിന്നാൽ ഭൂമിയുടേതിന് സമാനമായ വായുമർദ്ദവും താപനിലയുമാണ് ഉണ്ടാവുക. ആസിഡിനെ പ്രതിരോധിക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് പേടകങ്ങൾ നിർമ്മിച്ചാൽ സൾഫ്യൂറിക് ആസിഡ് മേഘങ്ങളെയും പ്രതിരോധിക്കാനാവും. ഈ മേഘങ്ങളിൽ നിന്നും കുടിവെള്ളം വേർതിരിച്ചെടുക്കാമെന്നും സോഹ്ലൻ പറയുന്നു. മനുഷ്യന് താമസിക്കുവാനും കോളനികൾ സ്ഥാപിക്കുവാനും ചൊവ്വയേക്കാൾ മെച്ചപ്പെട്ട ഗ്രഹം ശുക്രനാണെന്നും സോഹ്ലൻ വാദിക്കുന്നുണ്ട്. ഭൂമിയോട് കൂടുതൽ അടുത്തുള്ള ഗ്രഹം ശുക്രനാണ്. ഭൂമിയുടേതിന് ഏതാണ്ട് തുല്യമായ ഭ്രമണപഥമാണ് ശുക്രനുള്ളത്. അതുകൊണ്ട് കുറഞ്ഞ ചിലവിലും എളുപ്പത്തിലും ഇവിടേക്ക് എത്താനാകുമെന്നാണ് പറയപ്പെടുന്നത്. ശുക്രന്റെ അന്തരീക്ഷത്തിൽ മനുഷ്യ കോളനികൾ സ്ഥാപിക്കുന്ന പദ്ധതി നാസയ്ക്കുമുണ്ടായിരുന്നു. High altitude venus operational concept, അതായത് HAVOC എന്നറിയപ്പെട്ടിരുന്ന ഈ പദ്ധതി 2015-ലാണ് നാസ എഞ്ചിനീയർമാർ മുന്നോട്ട് വെച്ചത്. എന്നാൽ പിന്നീട് പ്രായോഗിക നിർദ്ദേശങ്ങളുടെ അഭാവത്തെ തുടർന്ന് ഇത് കടലാസിൽ ഒതുങ്ങുകയായിരുന്നു. 2050 ആവുമ്പോഴേക്കും 1000 മനുഷ്യരെ ശുക്രനിലേക്ക് അയക്കാനാവുമെന്ന സ്വപ്നം കാണുകയാണ് ഗ്വില്ലർമോ സോഹ്ലിൻ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.